മല നടന്നു കയറാതെ വാഹനം വരുന്നിടത്ത് രണ്ട് സെന്റ് ഭൂമി വാങ്ങണം, കയറിക്കിടക്കാൻ ഒരു ചെറിയ വീട് പണിയണം. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സ്വപ്നങ്ങളുമായാണ് John Peter രണ്ടായിരത്തിയാറിൽ കുവൈറ്റിലേക്ക് വിമാനം കയറുന്നത്. ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുന്നതിനിടെ മയക്കുമരുന്നുമായി കാറിൽ ഒരാൾ കയറി. കുവൈറ്റ് പോലീസിന്റെ പരിശോധനയിൽ കാര്യമൊന്നും അറിയാതെ പീറ്ററും പിടിയിലായി. അതോടെ കൃത്യമായി നാട്ടിലേക്ക് വന്നിരുന്ന ഫോൺ വിളിയും പണവും മുടങ്ങി. ഭാര്യ റോസ്ലിയും നാലു മക്കളും മിക്ക ദിവസങ്ങളിലും പട്ടിണിയിലായി.
കൊച്ചിന് ഇളയ കൊച്ചിന് ഒന്നര വയസ്സ് കഴിഞ്ഞപ്പോഴാണ് പുള്ളി ജയിലിലായത്. ആ കൊച്ചിനെയും കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ കൂലിപ്പണിക്ക് എടുത്തത്. അതിനെ ഞാനിപ്പോൾ പുള്ളിനെ രക്ഷിക്കാൻ പോകും, പിള്ളേരെ വളർത്താൻ പോവുക.
പതിനഞ്ച് വയസ്സായ മൂത്ത മകനും പഠനം പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഈ ഇടുങ്ങിയ ഒറ്റമുറി വീട്ടിലാണ് ഇവരുടെ താമസം. ഭർത്താവിൻ്റെ മോചനത്തിനായി ആരെ കാണണമെന്നോ എന്തു ചെയ്യണമെന്നോ ഇവർക്കറിയില്ല.
നമ്മളെന്നൊക്കെ പറഞ്ഞാൽ പാവപ്പെട്ടവരല്ലേ, ഇച്ചിരി പൈസ കൂടുതലാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ നമുക്ക് അവിടെ ഉള്ളവരൊക്കെ തന്നെ ഒത്തിരി കുവൈറ്റിലുള്ളവരുണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ.
നാട്ടിലെ പ്രവാസി സംഘടനകൾ ചില ഇടപെടലുകൾ നടത്തിയെങ്കിലും അവയൊന്നും ഫലപ്രദമായില്ല. ഭർത്താവിൻ്റെ നിരപരാധിത്വം തെളിയുമെന്നും എന്നെങ്കിലും മോചിതനായി വരുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് റോസ്ലി. ക്യാമറാമാൻ ഉമർ എടപ്പാളിനോടൊപ്പം J K Ansar, MediaOne, Kochi.